സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമായിരുന്നു എന്ന് എഴുതി വെച്ചത് ഖേദകരമാണ്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്രബോധനവുമായി വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഷിർക്കൻ വിശ്വാസ ആചാരങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെയും സത്യവിശ്വാസികൾക്കെതിരെയും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപാട് വ്യത്യസ്ത രൂപത്തിലുള്ള ആരോപണങ്ങളും കളവുകളും അതേപോലെ തന്നെ പീഡനങ്ങളും അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. സമാനമായിട്ടാണ് ഇന്നും സമൂഹത്തിൽ സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ, ഷിർക്കിന്റെ വാഹകരായിട്ടുള്ള ആളുകൾ സത്യവിശ്വാസികൾക്കെതിരെ പല രൂപത്തിലുള്ള കള്ളങ്ങളും പ്രചരിപ്പിക്കാറുണ്ട്. നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹത്തിന്റെ ഒരു വോയിസ് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമായിരുന്നു എന്ന് എഴുതി വെച്ചത് ഖേദകരമാണ്. അവിടുത്തെ ഒരു കേവല സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ചത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേവല സാധാരണ മനുഷ്യനാണ് എന്ന് സലഫികൾ എഴുതി വെച്ചിട്ടുണ്ട്, മുജാഹിദുകൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നുള്ളത്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിമ പ്രവാചകനാണ്. അതേപോലെ തന്നെ എല്ലാ സൃഷ്ടികളെക്കാളും മഹത്വമുള്ള ആളാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് ലഭിച്ചിട്ടുണ്ട്, റിസാലത്ത് ലഭിച്ചിട്ടുണ്ട്, മുഅ്ജിസത്തുകൾ ഉണ്ടായിട്ടുണ്ട്, പാപ സുരക്ഷിതത്വമുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഹൗളുൽ കൗസറിന്റെ അടുത്തേക്ക് ആദ്യമായി പോവുകയും കോരിക്കൊടുക്കുകയും ചെയ്യുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ശുപാർശക്കുള്ള അനുവാദം അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സ്വർഗം ആദ്യമായി തുറന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ള ഒരുപാട് ഫളായിലുകൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ അതാരും നിഷേധിക്കുന്നില്ല. എല്ലാം അള്ളാഹു റസൂലും പഠിപ്പിച്ച ആ മഹത്വങ്ങളെല്ലാം സലഫികൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വകവെച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ സമസ്തക്കാരെ തന്നെ പരിഭാഷപ്പെടുത്തിയ ചില പുസ്തകങ്ങൾ നോക്കൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണ് എന്ന് സമസ്തക്കാര് എഴുതി വെച്ചത് നിങ്ങളൊന്ന് നോക്കൂ. കോഴിക്കോട് വലിയ ഖാളി ഷിഹാബുദ്ദീൻ ഇമ്പിച്ചി കോയ തങ്ങൾ അദ്ദേഹം എഴുതിയ ഖുർആൻ പരിഭാഷ അൽ ബയാൻ 407 660 പേജുകളിൽ ഖുർആനിൻ സൂറത്തുൽ കഹ്ഫിന്റെ 18-ാം വചനത്തിന്റെ സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 6-ാമത്തെ വചനത്തിലും അദ്ദേഹം കൊടുത്ത അർത്ഥം നോക്കൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പോലെ സാധാരണ മനുഷ്യൻ എന്നാണ് അത് അവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സമസ്തയുടെ പ്രസിഡന്റ് ആയിരുന്ന അസരി തങ്ങൾ അതിനെ അദ്ദേഹം എന്ത് പരിഭാഷക്ക് അവതാരിക എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അതുമൂലം അദ്ദേഹം അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് അത്. അതേപോലെ തന്നെ ദീർഘകാലം സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന കൂറ്റനാട് KV Muhammad Musliyar അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷ ഫത്ഹുർ റഹ്മാൻ 3-ാം വാള്യം 393-ാമത്തെ പേജിലും 394-ാമത്തെ പേജുകളിലും 5-ാമത്തെ വാള്യത്തിൽ 147 148 പേജുകളിൽ ഖുർആനിലെ 18 110 41-ാമത്തെ സൂറത്തിലെ 6 7 വചനങ്ങൾ, 14-ാമത്തെ സൂറത്തിലെ 11-ാമത്തെ വചനം, ഈ ആയത്തുകൾക്കെല്ലാം പരിഭാഷയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പോലുള്ള സാധാരണ മനുഷ്യനാണെന്ന് അവിടെ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അതിന് അവതാരിക എഴുതിയിട്ട് അത് അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാറുടെ കൂറ്റനാട് KV Muhammad മുസ്ലിയാറുടെ ഖുർആൻ പരിഭാഷയ ഫത്തൂർ റഹ്മാൻ അവതാരിക എഴുതിയതോടുകൂടി ചെറുശ്ശേരിയും അതിനെ അംഗീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തിരൂരങ്ങാടി ഖാളിയായിട്ടുള്ള അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനിയുടെ പരിഭാഷയിൽ അദ്ദേഹം എഴുതിയ ഖുർആൻ പരിഭാഷയായ ഫത്ഹുൽ അലീമിന്റെ രണ്ടാം വാള്യത്തിൽ 648-ാമത്തെ പേജിലും 1038-ാമത്തെ പേജിലും ഒന്നാം വാള്യം 549-ാമത്തെ പേജിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണ് ഇതുണ്ട്. ഇതുപോലുള്ള TK Abdullakutty Musliyar, Abdulla Musliyar Mattool, ദീർഘകാലം സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം എഴുതിയ ഖുർആൻ പരിഭാഷ തഫ്സീറുൽ ഖുർആനിൽ 308, 480, 259 പേജുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യരാണെന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇത്ര എത്ര എത്ര ഉദാഹരണങ്ങൾ. ഇനി നോക്കൂ, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അനുയായികളും നിരവധി സ്ഥലങ്ങളിൽ ഇതുപോലെ സലഫികളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടല്ലോ. ഇനി കേവല സാധാരണ മനുഷ്യനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കാഫിറാണെന്ന് മുജാഹിദുകൾ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഇതേ പേരോട് തന്നെ പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കൂ.
അവിടുത്തെ ഒരു കേവല സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ചത്.
റസൂല് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണ് എന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്നറിയോ? ആ പുസ്തകത്തിന്റെ പേര് സെൽസബീൽ എന്നാണ്. അത് ഇറക്കുന്നത് ആരാണ് എന്നറിയോ? ഉമർ മൗലവിയാണ്. ഉമർ മൗലവിയുടെ സെൽസബീൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണെന്ന് ഉമർ മൗലവി പറയുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. ഉമർ മൗലവി സത്യം പറഞ്ഞാൽ ഞങ്ങളും അത് അംഗീകരിക്കും. ഉമർ മൗലവിയോട് വ്യക്തിപരമായി ഞങ്ങൾക്ക് വിരോധമില്ല.
കൃത്യമായി ഇദ്ദേഹം പറയുന്നത് നോക്കൂ, എത്ര മാത്രം കളവുകളാണ് ഇവർ പറയുന്നുള്ളത്. ഈ ആളുകൾ ഫാസിക്കും തെമ്മാടിയും അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേവല സാധാരണ മനുഷ്യനാണ് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കാഫിറാണെന്ന് മുജാഹിദുകളുടെ നേതാവ്, പഴയകാല പണ്ഡിതൻ അഥവാ മർഹൂം ഉമ്മർ മൗലവി അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് സൽസബീൽ എന്ന് ഇദ്ദേഹം തന്നെ പറയുകയാണ്. ഇദ്ദേഹം തന്നെ പറയുന്ന മുജാഹിദുകൾ അള്ളാഹുവിന്റെ റസൂലിനെ കേവല സാധാരണ മനുഷ്യനാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നോക്കൂ, എത്രമാത്രം വൈരുദ്ധ്യമാണ് ഇത്. സത്യവിശ്വാസികൾക്കെതിരെ നിരന്തര ആരോപണങ്ങളാണ്, കളവുകളാണ്. ഈ കളവുകൾ ഓരോന്ന് അന്വേഷിച്ച് ചെന്നത് കൊണ്ടാണ് ഞാനൊക്കെ ആദർശത്തിലേക്ക് എത്തിയത്, ഈ സമസ്തയിൽ നിന്ന് ശരിയായ അള്ളാഹുവിന്റെ മതത്തിലേക്ക് എത്തിയത്. നോക്കൂ, ഇവർ തഫ്സീറു ജലാലൈൻ, ഇവർ പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന തഫ്സീറു ജലാലൈനിൽ എഴുതി വെച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സ്വന്തം വളർത്തു മകന്റെ ഭാര്യയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു, മോഹം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം വളർത്ത മകന്റെ ഭാര്യയെ ലൗവാക്കി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ബുക്കുകൾ പഠിക്കാതെ ഇവർക്ക് പള്ളി ദർസിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവരുടെ പഴയകാല പണ്ഡിതൻ TK Abdulla മൗലവി മാട്ടൂൽ അദ്ദേഹം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് മലയാളത്തിലേക്ക് ഈ ഖുർആൻ പരിഭാഷന്റെ താഴെ. അള്ളാഹു വെളിവാക്കുന്നതിനെ അവരോടുള്ള സ്നേഹവും ചെയ്ത് ഒഴിവാക്കിയാൽ വിവാഹം ചെയ്യാമെന്നതും താങ്കളുടെ മനസ്സിൽ ഗോപ്യമാക്കി വെച്ചു. പുത്രന്റെ പത്നിയെ വിവാഹം ചെയ്തുവെന്ന് പറയുന്നതിൽ ജനങ്ങളെ താങ്കൾ ഭയന്നു.
അപ്പൊ അള്ളാഹുവിന്റെ റസൂല് സ്വന്തം വളർത്തു മകന്റെ ഭാര്യയെ കണ്ട് ലവ് ആക്കിയിട്ട് മനസ്സിൽ മോഹം ഒളിപ്പിച്ചു വെച്ചു. അള്ളാഹു പിന്നീട് അത് വെളിവാക്കി കൊടുത്തു. നഊദുബില്ല. ഇതുപോലുള്ള കുഫ്രിയത്തിന്റെ വാദങ്ങൾ ഇവരുടെ പുസ്തകങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പഠിക്കാതെ, ഇത് വായിക്കാതെ, തഫ്സീർ ജലാലൈനി വായിക്കാതെ ഇവർക്ക് പള്ളി ദർസിൽ ഇറങ്ങാൻ പറ്റില്ല. ഈ ആളുകളാണ് പ്രവാചകനോടുള്ള സ്നേഹം എന്നുള്ള രൂപത്തിൽ മറ്റുള്ള സത്യവിശ്വാസികൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നുള്ളത്. ഇത് നിഫാക്കാണ്, ഇത് കപടന്മാരുടെ ലക്ഷണമാണ്. ഇവർക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആളുകളാണ്. ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവരവിടെ ഖബർ കെട്ടിപ്പൊക്കി ഉറൂസ് വരുമാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, അതേപോലെ മരിച്ച മയ്യത്തുകളോട് ദുആ ചെയ്യാൻ വേണ്ടി, അവരിൽ ബരമേൽപ്പിക്കാൻ, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ, അവർക്ക് ഇബാദത്തുകൾ, അള്ളാഹുവിന് അർപ്പിക്കപ്പെടേണ്ട ഇബാദത്തുകൾ അവർക്ക് അർപ്പിക്കാൻ വേണ്ടി ന്യായീകരണം ഖുർആന്റെ പേരിലും ഹദീസിന്റെ പേരിലും കളവ് പറയുന്ന ആളുകളാണ്. ഇത്തരം ആളുകളിൽ നിന്ന് സൂക്ഷ്മത പാലിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനും അത് അംഗീകരിക്കാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.